പോര് മുറുകിയതോടെ കേരള സർവകലാശാല ഭരണ സ്തംഭനത്തിലേക്ക്. രജിസ്ട്രാറായ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദായതോടെ രജിസ്ട്രാർ കസേരയിൽ രണ്ടുപേരാണ് നിലവിലുള്ളത്. സസ്പെൻഷൻ റദ്ദാക്കിയ സിൻഡിക്കേറ്റ് തീരുമാനം അംഗീകരിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വൈസ് ചാൻസലറുടെ ചുമതലയുള്ള ഡോക്ടർ സിസ തോമസ്. സിൻഡിക്കേറ്റും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല.
അസാധാരണവും നാടകീയവുമായ രംഗങ്ങൾക്കാണ് കേരള സർവകലാശാല ആസ്ഥാനം ഇന്ന് സാക്ഷ്യം വഹിച്ചത്. പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം സസ്പെൻഷൻ നടപടി റദ്ദാക്കിയതിനെ തുടർന്ന് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ സർവകലാശാല ആസ്ഥാനത്തെത്തി ചുമതലയിൽ പ്രവേശിച്ചു.
ഇത് ശാന്തമായി പോകണം, നന്നായി സർവകലാശാല ഉയരത്തിലേക്ക് വരണം.
തൊട്ടു പിന്നാലെ വൈസ് ചാൻസലറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ സിസ തോമസ് രാജ്ഭവൻ നിർദ്ദേശപ്രകാരം പുതിയ രജിസ്ട്രാറായി മിനി കാപ്പനെ നിയമിച്ചുകൊണ്ട് തിരിച്ചടിച്ചു. വൈകാതെ കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റ് യോഗം ചേർന്നതും രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി റദ്ദാക്കിയതിനും വിശദീകരണം തേടി വൈസ് ചാൻസലർക്ക് ഗവർണറുടെ കത്ത്. ഇതിനിടയിൽ രജിസ്ട്രാറുടെ താൽക്കാലിക ചുമതല വഹിച്ചിരുന്ന പി ഹരികുമാറിനെ ഭരണവിഭാഗം ജോയിന്റ് രജിസ്ട്രാർ പദവിയിൽ നിന്നും മാറ്റി തിരിച്ചടിച്ചു. അതേസമയം സസ്പെൻഷൻ നടപടി ചോദ്യം ചെയ്ത് കോടതിയെ സമീപിച്ച രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഹർജി പിൻവലിച്ചതോടെ രജിസ്ട്രാറുടെ സ്ഥാനത്ത് തുടരാൻ അനിൽകുമാറിന് സാധ്യതയേറി. വൈസ് ചാൻസലറുടെ പരാതി ഗവർണർക്ക് കേൾക്കാൻ അവസരമുണ്ടാകുമെന്ന് കോടതിയും അറിയിച്ചു. ഇതോടെ രാജ്ഭവനും സിൻഡിക്കേറ്റും ഗവൺമെന്റും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടലിന് തയ്യാറായി കഴിഞ്ഞു. ഇനി നിയമ പോരാട്ടത്തിന്റെ നാളുകളിലേക്കാണ് സർവകലാശാല ഭരണം നീങ്ങുക. Kerala Vision News, Thiruvananthapuram.